അയ്യോ, ഒരുപാട് ക്ഷീണിച്ചു പോയി, വല്ലാത്ത തലവേദനയും. കുറച്ചു നേരം റെസ്റ്റ് എടുക്കട്ടെ. ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ. അമ്മു അപ്പുവൊക്കെ എവിടെ പോയി? അമ്മു, അമ്മു, നീ എവിടെയാ?
അമ്മേ, ഞാനിവിടെ ഉണ്ട് അമ്മേ. എന്താ അമ്മേ വിളിച്ചത്?
ഒന്നുമില്ല മോളെ. അപ്പു എവിടെ? നീ അവിടെ എന്തെടുക്കുക?
അപ്പു ഇവിടെ ഇല്ല അമ്മേ, സ്കൂൾ വിട്ട ഉടനെ അവർ റിസാന്റെ അടുത്തേക്ക് പോയെന്നാ തോന്നുന്നത്. എനിക്ക് കുറച്ച് വർക്കുണ്ടായിരുന്നു അമ്മേ, ഞാനത് ചെയ്യായിരുന്നു. അമ്മ ഇപ്പൊ എത്തിയുള്ളൂ.
അതെ മോളെ.
അമ്മേ, എനിക്ക് വിശക്കുന്നുണ്ടമ്മേ. ഞാൻ സ്കൂൾ വിട്ട് വന്നിട്ട് ഒന്നും കഴിച്ചില്ലമ്മേ. എനിക്ക് എന്തെങ്കിലും തരൂ അമ്മേ.
എന്താ അമ്മു ഇത്? അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കഴിച്ചുകൂടായിരുന്നോ? ഞാൻ വരാൻ കാത്തു നിൽക്കണോ? എനിക്കാണെങ്കിൽ തല വേദനിച്ചിട്ട് വയ്യ. ഇന്ന് ഒരുപാട് വർക്കുണ്ടായിരുന്നു. ഇന്ന് കുട്ടികൾക്ക് എക്സ്ട്രാ ക്ലാസ് എടുത്ത് കൊടുക്കണമായിരുന്നു. നാളെയുണ്ട്. എൻ്റെ കാര്യം എടുക്കാനില്ല.
അമ്മേ, വിശന്നിട്ട് വയ്യ അമ്മേ. എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കിത്താ. രാവിലത്തെ ഒന്നും എനിക്ക് വേണ്ട അമ്മേ.
ശരി, ഞാൻ നോക്കട്ടെ അമ്മു.
നന്ദിനി, നന്ദിനി, നീ അവിടെ എന്തെടുക്കാ? എനിക്കൊരു ചായ കൊണ്ടുതാ.
അമ്മേ, ഇത് കണ്ടോ?
അയ്യോ അപ്പു, ഇതെന്താ ഇത്?
അമ്മേ, ഞാൻ കളിച്ചപ്പോ വീണമ്മേ. എന്റെ ഡ്രസ്സിലാകെ ചെളിയായി പോയി. ഇനി എന്ത് ചെയ്യും അമ്മേ?
അയ്യോ, എന്ത് കഷ്ടം അത്.
എന്താ ഇവിടെ?
എന്ത് സംഭവിക്കാനാണെന്നോ? ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. തലവേദന എടുത്ത് ഒന്ന് ഓടി വന്നതാ ഇവിടെ ഒന്ന് കിടക്കാൻ. എനിക്കതിന് പറ്റുന്നില്ലല്ലോ.
അതിനെന്തു പറ്റി നന്ദിനി? ഇവിടെ എന്ത് സംഭവിച്ചു?
എന്ത് സംഭവിക്കാനാണെന്നോ?
നന്ദിനി, നിനക്ക് എന്ത് പറ്റി നന്ദിനി? കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇവിടുന്ന് പോകാ നല്ലത്. അമ്മയുടെ കൺട്രോൾ പോയെന്ന് തോന്നുന്നു.
ശരിയാ അപ്പു, നീ പറഞ്ഞത്. അമ്മയ്ക്ക് എന്തോ കുഴപ്പമുണ്ട്.
അപ്പു, നിന്നെ ഞാൻ
അയ്യോ, ഓടിക്കോ അച്ഛാ.
അയ്യോ.
കാണിച്ചു തരാം ഞാൻ എല്ലാത്തിനും. ഇങ്ങനെ പോയാൽ ശരിയാവുമെന്ന് തോന്നുന്നില്ല. എന്തെങ്കിലും ചെയ്യണം. ജോലിക്ക് ആരെങ്കിലും വെക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. ഞാനാകെ ടയേർഡായി പോകുന്നു. അല്ല, ആരേത്? ആമിനയോ? ആമിന, കേറിയിരിക്കോ. നീ എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? കേറി വാ.
അത് പിന്നെ നന്ദിനി, കുടിയിൽ ഉമ്മാക്ക് സുഖമില്ല. എനിക്ക് കുടിക്ക് പോണമെന്നുണ്ട്.
അയ്യോ, അതെന്തു പറ്റി?
എന്താ അറിയില്ല, ആങ്ങളെന്നെ വിളിച്ചപ്പോ പറഞ്ഞിട്ടുള്ളൂ. 2 ദിവസം കഴിഞ്ഞിട്ട് ചെന്നാ മതി പറഞ്ഞേ. അപ്പൊ ഞാൻ എന്റെ പാത്തുനെ റിസ്വാനെ ഇങ്ങോട്ടാക്കുണ്ട്. കുറച്ച് ദിവസം നോക്കുമല്ലേ?
അതിനെന്താ ആമിന, ഓലെ ഇവിടെ ആക്കിക്കോ. ആക്കിയിട്ട് പോയിക്കോ. 2 ദിവസം കഴിഞ്ഞിട്ടല്ലേ, അപ്പം ഞാൻ 2 ദിവസം ലീവ് എടുക്കാം.
വലിയ ഉപകാരമായി നന്ദിനിയെ. സർക്കാരിന്റെ കായ ഒട്ടിട്ട് എനിക്ക് ഒട്ടും ബേജാറില്ല. പക്ഷേ ഓല കായ ആയതുകൊണ്ടാണേ.
അത് സാരല്ല ആമിന, ഓല ഇവിടെ ആക്കിയിട്ട് പോയിക്കോ, ഒരു ബേജാറും വേണ്ട.
ശരി നന്ദിനി, ഞാൻ പോയിട്ട് വരാട്ടാ. അമ്മു, നീ എന്താ ഇവിടെ ചെയ്യുന്നത്? പഠിക്കാണോ? നീ അമ്മേനോട് അച്ഛനെ കാണിക്കാൻ വേണ്ടിട്ടല്ലേ അമ്മു? ദേ അപ്പു, നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. അപ്പു, നിന്നോട് ആരാ എല്ലായിടത്തും തെണ്ടി നടക്കാൻ പറഞ്ഞത്? അതുകൊണ്ടല്ലേ അമ്മയുടെ കയ്യിൽ നിന്ന് ചീത്ത കിട്ടിയത്. അത് തന്നെ വേണം നിനക്ക്. ഇവൾക്കിട്ട് എന്തെങ്കിലും ഒരു പണി കൊടുക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. അമ്മയുടെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് ചീത്ത കേൾക്കും. എന്താണ് നീ ആലോചിക്കുന്നത്? നീ എനിക്കിട്ട് കുരുത്തക്കേടെന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേടാ? എന്താ അമ്മു നീ ഇങ്ങനെ പറയുന്നത്? നമ്മൾ ഫ്രണ്ട്സ് അല്ലേ? ഞാനിവിടെ ഇരിക്കട്ടെ അമ്മു?
ശരി. നിന്നെ വിശ്വസിക്കാൻ കൊള്ളില്ല, നീ എനിക്ക് പാര വെക്കും. ഇല്ല അമ്മു, നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക. ഓക്കെ, ഇവിടെ വന്നിരുന്നോളൂ. നോക്കട്ടെ അമ്മു, ഞാൻ ആ ബുക്കൊന്ന് വായിച്ചു നോക്കട്ടെ. ഇന്നാ അപ്പു. അമ്മേ അമ്മേ, ഒന്ന് ഇങ്ങോട്ട് വരൂ അമ്മേ. ഇവനെന്തിനാ അമ്മയെ വിളിക്കുന്നത്? ഇന്നാ അമ്മു, നീ ഈ ഫോൺ എടുത്ത് കളിച്ചോ. ആ അപ്പു, നോക്കട്ടെ ഫോണ്.
എന്താ അപ്പു? ആ അമ്മേന്റെ മോന് പഠിക്കാണോ? നല്ല കുട്ടി. അമ്മു, നീ എന്താ ഇവിടെ ചെയ്യുന്നത്? ഇതാണോ നീ പറഞ്ഞത് ഞാൻ ഇവിടെ പഠിക്കുകയാണെന്ന്?
അമ്മേ, അതമ്മേ, ഞാന് ഇപ്പൊ എടുത്തിട്ടുള്ളമ്മേ. അപ്പു ആണമ്മേ എനിക്കിത് തന്നത്. അല്ലമ്മേ, ഈ അമ്മു കള്ളം പറയാ. അമ്മു ഞാൻ വന്നപ്പോ മൊബൈൽ കളിക്കായിരുന്നു. അമ്മു എന്നെ വെറുതെ കൂട്ടിച്ചേർക്കും അമ്മേ ഇതില്.
അമ്മു, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് അമ്മു.
അമ്മേ, ഞാനല്ലമ്മേ ഇത് ചെയ്തത്, അപ്പു ആണ് എനിക്കിത് തന്നത്.
അമ്മു നിർത്തമ്മോ നിന്റെ ഈ കരച്ചില്, എനിക്ക് കാണണ്ട. നീ എന്നോട് കള്ളം പറഞ്ഞല്ലേ ഇത്ര നേരം ഇവിടെ മൊബൈൽ കളിച്ചിരുന്നത്? ഇപ്പൊ എനിക്ക് സത്യം മനസ്സിലായില്ലേ?